Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ പി എസ് ജിയുടെ ട്രാൻസ്ഫർ വാർത്തകളിൽ തുടങ്ങാം. അതായത് പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം അവര് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളെ എങ്ങനെയും അവിടെ കൊണ്ടെത്തിക്കാനുള്ള തീവ്രമായിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരൊക്കെയാണത്? ഒന്ന്, പോർച്ചുഗലിന്റെ യങ് മിഡ്ഫീൽഡ് സെൻസേഷൻ ആയിട്ടുള്ള ബെൻഫീക്കയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ജോവൻ നെവസിനെ, അതോടൊപ്പം തന്നെ നാപ്പോളിയിൽ നിന്നും സൂപ്പർ ഈഗിൾസിന്റെ സ്ട്രൈക്കറായിട്ടുള്ള നൈജീരിയൻ സ്ട്രൈക്കറായിട്ടുള്ള വിക്ടർ ഒസിമനെ അങ്ങോട്ടേക്ക് കൊണ്ടെത്തിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ഡീലുകളിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം പി എസ് ജി നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മറ്റ് മാധ്യമങ്ങളും ജേർണലിസ്റ്റുകളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇപ്പൊ കിലിയൻ എംബാപ്പയെ അവർക്ക് നഷ്ടപ്പെട്ടുള്ള ഒരു സാഹചര്യത്തിൽ, അതായത് ഫ്രീ ട്രാൻസ്ഫറിൽ അവരുടെ സൂപ്പർ സ്റ്റാറിന് നഷ്ടപ്പെട്ടുള്ള സാഹചര്യത്തിൽ അവർ വീണ്ടും മാർക്കറ്റിൽ ഇറങ്ങി കളിക്കുകയാണ്, സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൂയിസ് കാമ്പോസും അതുപോലെ തന്നെ ലൂയിസ് എൻറിക്കയും കാര്യമായിട്ടുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്. ഈ രണ്ട് ഡീലുകളിലും ഇവരുടെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ഡീലുകളിലും പേഴ്സണൽ ടേംസ് ഒരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകെ ക്ലബ്ബുകൾ തമ്മിൽ ഒരു ഫീ അഗ്രി ചെയ്യണം. കാരണം വെച്ചാൽ രണ്ടും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡീലുകളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമുണ്ട്. അതുകൊണ്ട് ഭീകരമായിട്ടുള്ള നെഗോസിയേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആഴ്ച ഈ നെഗോസിയേഷനുകളിൽ ഒരു ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ് പി എസ് ജി കരുതുന്നത് എന്നുള്ളതാണ് വായിച്ചറിയാൻ പറ്റുന്ന സംഭവം. നമുക്ക് ആദ്യം ജോ നെവസിന്റെ ഡീലിനെ കുറിച്ച് സംസാരിക്കാം. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ചെങ്ങായുടെ ബെൻഫിക്കയിലെ കോൺട്രാക്റ്റിൽ വൺ ട്വന്റി മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസ് ഉണ്ട്. പക്ഷേ ആ റിലീസ് ക്ലോസ് ആരും പേ ചെയ്യും എന്നുള്ളത് അവർ കരുതുന്നില്ല. ഈ അതായത് റൂയി കോസ്റ്റ എന്ന് പറയുന്ന ബെൻഫിക്കയുടെ പ്രസിഡന്റ് തന്നെ കരുതുന്ന ഒരു കാര്യമൊന്നുമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നെഗോസിയേഷൻ അവർ റെഡിയാണ്. ഇപ്പോ ഇന്നലെ റൂയി കോസ്റ്റ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രപ്പോസൽ ഉണ്ട് ജോ നെവസിനായിട്ട് നമ്മുടെ മുമ്പിൽ. അത് എമൗണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ജോവോ ക്ലബ്ബ് വിടുക നൂറ്റി ഇരുപത് മില്യൺ യൂറോസിന് മാത്രമായിരിക്കും എന്നുള്ളത്. അതിനർത്ഥം അതിന് കുറഞ്ഞ തുകയ്ക്ക് പോകുമെന്നുള്ളത് തന്നെയാണ്. സെവൻറ്റി മില്യൺ യൂറോസിന്റെ ഓഫറാണ് പി എസ് ജി വെച്ചിരിക്കുന്നതാണ് ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോരാ, അതിലും കൂടുതൽ തുക വേണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നെഗോസിയേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ആ നെഗോസിയേഷൻ അടുത്ത ആഴ്ച മുറിക്കണം, എന്നിട്ട് ഡീല് നടത്തണം എന്നുള്ളതാണ് പി എസ് ജിയുടെ ആഗ്രഹമുള്ളത്. പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ഓൾറെഡി ജോനസ് എഗ്രി ചെയ്തെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതിന് പ്രധാന കാരണങ്ങൾ ഒന്ന്, നല്ല സാലറി പി എസ് ജി കൊടുക്കുന്നുണ്ട്. മറ്റൊന്ന്, ക്യാമ്പസ് നല്ല രീതിയിൽ ആ പ്രൊജക്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ്, ലൂയിസ് എൻറിക്കയുടെ പ്രസൻസ് ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഇത്തരത്തിലുള്ള ടെക്നിക്കൽ മിഡ്ഫീൽഡർമാരെ സംബന്ധിച്ചോളം ഒരു പൊസിഷൻ സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ കളിക്കാൻ ആഗ്രഹിക്കുന്ന ലൂയിസ് എൻറിക്കയുടെ കീഴിൽ കളിക്കാൻ അവർക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരിക്കും. അവരുടെ കരിയറിൽ കാര്യമായിട്ടുള്ള ഡെവലപ്മെന്റ് നടത്താൻ അതൊരു നല്ലൊരു മൂവായിരിക്കും എന്നുള്ളൊരു കരുതൽ കൂടി ഉണ്ടായിരിക്കും. പത്തൊമ്പത് വയസ്സ് മാത്രമേ ജോവ നെവസിന് പ്രായമുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ പി എസ് ജി ആണെങ്കിൽ ഉഗാർത്തെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള പിന്നെ ഉറുഗ്വൻ ഇന്റർനാഷണലെ സംബന്ധിച്ചിടത്തോളം ലൂയിസ് എൻറിക്കയുടെ പ്ലാനിൽ ഇല്ലാത്തൊരു ചങ്ങയാണ്. പുള്ളിക്കാരന്റെ ആ ഒരു പൊസഷൻ സ്റ്റൈൽ ഓഫ് ഫുട്ബോളിന് അനുയോജ്യനായിട്ടുള്ള ഒരു പ്ലെയർ അല്ല ഉഗാർത്തെ എന്നുള്ളതാണ് പുള്ളിക്കാരന്റെ ഒരു വാദം. അപ്പൊ അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചെങ്ങാനെ സൈൻ ചെയ്യാൻ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാണ് ഒരു ഫീ ആണ് എഗ്രി ചെയ്യേണ്ടതായിട്ടുള്ളത് രണ്ട് ക്ലബ്ബുകളും തമ്മിൽ. പി എസ് ജി നല്ല രീതിയിലുള്ള തുക ചോദിക്കുന്നുണ്ട്, ഫിഫ്റ്റി നയൻ മില്യൺ പൗണ്ടൊക്കെ ചോദിക്കുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അത്രയൊന്നും കൊടുക്കാൻ പിന്നെ തയ്യാറല്ല. ഈ ഉഗാർത്തെ ആണെങ്കിൽ യുണൈറ്റഡുമായിട്ട് പേഴ്സണൽ ടേംസും കാര്യങ്ങളും എഗ്രി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം പുഷ് ചെയ്യുന്നുണ്ട് ആ ഒരു പിന്നെ ട്രാൻസ്ഫർ നടക്കാനായിട്ട്. അപ്പൊ അതും ഈ പൈസ കുറക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ക്ലബ്ബുകൾ തമ്മിലൊരു ഫീ എഗ്രി ചെയ്യണം. അതേപോലെ തന്നെ ഇവിടെയും ഈ ജോനോസിന്റെ കാര്യത്തിലും ക്ലബ്ബുകൾ തമ്മിൽ ഫീ എഗ്രി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അവസാന നിമിഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എങ്ങാനും ഈ ജോനോസ് ഡീലിൽ ഹൈജാക്ക് ചെയ്യാൻ വരുമോ എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു വാർത്തയും നിലവിൽ കേൾക്കുന്നില്ല എന്നുള്ളതാണ്. യുണൈറ്റഡിന് ജോവനോസിൽ ഒരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവര് ഇപ്പൊ വേറെ ടാർഗറ്റുകളാണ് നോക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ഈ യുണൈറ്റഡിന്റെ മിഡ്ഫീൽഡ് ടാർഗറ്റുകളിലേക്ക് പോകുമ്പോൾ തന്നെ ഉഗാർത്തെ ഒരു ടാർഗറ്റാണ്. ഇനി അവിടെ നിന്ന് ഇപ്പോൾ കസമീറോ പോകാനുള്ള ഒരു വലിയ സാധ്യതയുണ്ട്. നല്ല ഓഫർ വന്നു കഴിഞ്ഞാൽ, സൗദിയിൽ നിന്നാണ് ഓഫർ പ്രതീക്ഷിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പൊ നല്ലൊരു ഓഫർ വന്നു കഴിഞ്ഞാൽ കസമീറോ വിൽക്കും. അമർവാത്തിന്റെ കാര്യത്തിൽ ഏകദേശം പിന്നെ എന്താണ് ആ ഒരു ബൈ ഓപ്ഷൻ ആക്ടിവേറ്റ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. ട്വന്റി മില്യൺ യൂറോസിന്റെ ബൈ ഓപ്ഷൻ ആക്ടിവേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ എറിക് ടെൻ ഹാഗിന് ഈ പ്ലെയറിൽ താല്പര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും പിന്നെ നെഗോസിയേഷൻ നടത്തിക്കൊണ്ട് ചെങ്ങനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം യുണൈറ്റഡ് നടത്തി കഴിഞ്ഞാൽ അത് തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെന്താണ് മേസൺ മൗണ്ടിന്റെ കാര്യത്തിൽ റൂമറുകളും കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫാബ്രിസിയോ റൊമാനോ പറയുന്നത് അതിലൊന്നും വലിയ അടിസ്ഥാനമില്ല എന്നുള്ളതാണ്. ഗ്രേം ബേലി എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റാണ് അത് പറഞ്ഞിട്ടാണ് അത് വലിയ രീതിയിൽ ചർച്ചയൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതായത് യുണൈറ്റഡ് മേസൺ മൗണ്ടിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്, ആസ്റ്റൺ വില്ല, ന്യൂകാസിൽ, സ്പേഴ്സ് ഒക്കെ പ്ലെയറിൽ ഒരു താല്പര്യം കാണിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ തന്നെയാണ്. പക്ഷേ ചെൽസി ഒന്നും ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ ഈ ചെങ്ങനെ സൈൻ ചെയ്തിട്ട്, മാത്രമല്ല അധികം കളിയൊന്നും കളിച്ചിട്ടില്ല ഇഞ്ചുറി കാരണം. പക്ഷെ ഫാബ്രിസ് പറയുന്നത് വിൽക്കാനൊന്നും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മക്ടോമിനെ മക്ടോമിനെ കുറിച്ച് എറിക് ടെൻ ഹാഗ് പറയുന്നത് വെച്ചാൽ പത്ത് ഗോൾ ഒരു സീസണിൽ അടിച്ചിട്ടുള്ള പ്ലെയറിൽ താല്പര്യം ഉണ്ടാകുന്ന, ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പുള്ളിക്കാരനെ നമുക്ക് പിടിച്ചു നിർത്താനാണ് ആഗ്രഹമുള്ളത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയർ ആണെന്നുള്ളതൊക്കെയാണ് എറിക് ടെൻ ഹാഗ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ തന്നെ നമ്മൾ കണ്ടതാണ് എന്ത് സ്കോട്ട് മക്ടോമിനൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും ടീമിൽ എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മക്ടോമിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. നല്ല ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്കാരനെയും ഓഫ്ലോഡ് ചെയ്യും, അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉഗാർത്തയും മറ്റൊരു മിഡ്ഫീൽഡറിനെ കൂടിയും സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതിശയപ്പെടേണ്ടതില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഓൾറെഡി കോബി മെയിനും ബ്രൂണോ ഫെർണാണ്ടസും പിന്നെ അക്കാഡമിയിലുള്ള പ്ലേയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്താണ് അവരെ സംബന്ധിച്ചോളം അവർ മറ്റൊരു സൈനികം കൂടി ഉഗാർത്തയുടെ കൂടെ നടത്തി കഴിഞ്ഞാൽ സർപ്രൈസ്ഡ് ആക്കണ്ട. അപ്പോൾ അതിൽ ഇപ്പോൾ ടെലിഗ്രാഫിന്റെ ഒരു ആർട്ടിക്കിളിൽ പറയുന്ന പേരുകൾ സുബിമെൻഡിയുടെയും ഏഡ്രിയൻ റാബിയോയുടെ പേരുകളൊക്കെയാണ്. ഏഡ്രിയൻ റാബിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഞ്ച് ഇന്റർനാഷണൽ ഫ്രീ ഏജന്റ് ആയിട്ടിരിക്കുകയാണ്. യുവന്റസിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് തീർന്നിട്ട് പുള്ളിക്കാരൻ അവിടെ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫറൊക്കെ മുമ്പിൽ വെച്ചിട്ടുള്ളതൊക്കെ നിരസിച്ചിട്ട് പ്രീമിയർ ലീഗ് ഡ്രീമുമായിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഡ്രീമാണ് അത്ര പ്രീമിയർ ലീഗിൽ ഫുട്ബോൾ കളിക്കുന്നത്. പക്ഷേ യുണൈറ്റഡോ ലിവർപൂളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രീമിയർ ലീഗ് ക്ലബ്ബോ അദ്ദേഹത്തിന് മുമ്പിലേക്ക് ഒരു ഓഫറൊന്നും വെച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഏജന്റ് പുഷ് ചെയ്യുന്നുണ്ട് പിന്നെ പ്രീമിയർ ലീഗ് ക്ലബ്ബുകളിലേക്ക്. അപ്പോൾ ആ ഒരു മൂവ് യുണൈറ്റഡ് നടത്തുമോ അറിയില്ല. സുബിമെൻഡിയുടെ കാര്യം എന്താണ് സംഭവം എന്ന് വെച്ചാൽ ബാഴ്സലോണയ്ക്ക് താല്പര്യമുള്ള തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷെ ബാഴ്സലോണ കാര്യമായിട്ടുള്ളൊരു ഒരു മൂവ് ഒന്നും നടത്തിയിട്ടില്ല സോഫാർ എന്ന് നമുക്കറിയാം. സിക്സ്റ്റി മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസ് സുബിമെൻഡിയുടെ കോൺട്രാക്റ്റിലുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം സൈൻ ചെയ്യാൻ പറ്റും. പിന്നെ സുബിമെൻഡി കൂടി വിചാരിക്കണം എങ്ങോട്ടേക്ക് പോകണം എന്നുള്ള ഒരു കാര്യത്തിൽ. റയൽ സോസിഡാഡിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ യൂത്ത് ടീം കൂടിയാണ് റയൽ സോസിഡാഡ് എന്നുള്ള കാര്യം ഓർക്കണം. കിഡിലം പ്ലെയറാണ്, കിഡിലം പ്ലെയർ. അതായത് അദ്ദേഹത്തിന് ആ ഒരു ഡബിൾ പിവോട്ടിലൊക്കെ കളിക്കുന്ന കാര്യത്തിൽ അടിപൊളിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്താൻ പറ്റും. അദ്ദേഹം പ്രസ് റെസിസ്റ്റന്റ് ആണ്. അദ്ദേഹം ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ഫുട്ബോളറാണ്. കിടിലം പ്ലെയറാണ്. ആ യൂറോയുടെ ഫൈനൽ തന്നെ ആ സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് അത് ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് ഇനി കൂടുതൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ സോഫാർ സുബിമെൻഡിയെ കുറിച്ച് അല്ലെങ്കിൽ സുബിമെൻഡിയുടെ യുണൈറ്റഡ് ലിങ്കിനെ കുറിച്ച് വേറെ ആരും ചർച്ച ചെയ്തിട്ടില്ല. ടെലിഗ്രാഫിന്റെ ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നതാണ്. അതൊരു ഓപ്ഷനായിട്ട് കണക്കാക്കുന്നുള്ളതാണ്, അല്ലാതെ ഒരു കോൺടാക്റ്റോ കാര്യങ്ങളോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാത്തിരുന്നാണ് എന്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തീരുമാനിക്കും എന്നുള്ള കാര്യത്തിൽ. അപ്പൊ ഇതാണ് ഇനി പി എസ് ജിയുടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പി എസ് ജിയുടെ കാര്യമല്ലേ. അപ്പൊ ജോനോസിന്റെ കാര്യം അതാണ്. ഇനി വിക്ടർ ഓസിമന്റെ കാര്യത്തിൽ എന്താ സംഭവം? നാപ്പോളിയെ സംബന്ധിച്ചോളം അവരും ഭയങ്കരമായിട്ടുള്ള തുകയാണ് ചോദിക്കുന്നത്. പക്ഷെ ഇനീഷ്യലി ഡിമാൻഡ് ചെയ്യുന്ന തരത്തിൽ ആ ഒരു hundred and thirty million euros ഒന്നും ഇപ്പൊ അവർ ചോദിക്കുന്നില്ല എന്നുള്ളതും ആ ഒരു ഹൺഡ്രഡ് മില്യൺ യൂറോസിന്റെ അടുത്തൊക്കെ ഉള്ള ഒരു ഒരു എമൗണ്ട് കിട്ടി കഴിഞ്ഞാൽ അവർ വിൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു ഡീലിനായിട്ട് തന്നെയായിരിക്കും പി എസ് ജി ശ്രമിക്കുന്നുണ്ടായിരിക്കുക. വിക്ടർ ഓസിമനെ സംബന്ധിച്ചോളം പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തിട്ടുണ്ട്. പിന്നെ നാപ്പോളി ആണെങ്കിൽ വിക്ടർ ഓസിമൻ പോയി കഴിഞ്ഞാൽ റൊമലു ലുക്കാക്കുവിനെ ചെൽസിയിൽ നിന്നും സൈൻ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ലുക്കാക്കുവിനെ സംബന്ധിച്ചോളം പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ട് പിന്നെ നാപ്പോളിയുമായിട്ട്. കാരണം ആന്റോണിയോ കോണ്ടെയുടെ കീഴിൽ വീണ്ടും കളിക്കാനുള്ള ഒരു അവസരമാണ്. റൊമലു ലുക്കാക്കുവിന്റെ ബെസ്റ്റ് ഫുട്ബോൾ ഇന്റർ മിലാനിൽ അദ്ദേഹം കളിക്കുമ്പോൾ ആന്റോണിയോ കോണ്ടെ ആയിരുന്നു കോച്ച് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കോണ്ടെയുടെ കീഴിൽ വീണ്ടും ഫുട്ബോൾ കളിക്കുക, അതിനായിട്ട് പുള്ളിക്കാരൻ സാലറി കട്ട് പോലും എടുക്കാൻ തയ്യാറാണെന്നുള്ളതാണ്. ലെവൻ മില്യൺ യൂറോസ് പെർ സീസണാണ് ചെങ്ങായിക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് സിക്സ് മില്യൺ യൂറോസ് പെർ സീസണാക്കി കുറക്കാൻ ആൾ തയ്യാറാണെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ എന്താണ് അങ്ങനെ വേജ് കട്ടും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആന്റോണിയോ കോണ്ടെയുടെ കീഴിൽ ഫുട്ബോൾ കളിക്കാൻ റൊമലു ലുക്കാക്കു റെഡിയാണ്. പക്ഷേ ക്ലബ്ബുകൾ തമ്മിലൊരു ഫീ അഗ്രി ചെയ്യണം, വിക്ടർ ഓസിമന്റെ സെയിൽ നടക്കണം. ഈ ക്ലബ്ബുകൾ തമ്മിൽ ഫീ അഗ്രി എന്ന് പറഞ്ഞാൽ ചെൽസി സംബന്ധിച്ചോളം ഇനിയൊരു ലോൺ ഡീലിന് അവർക്ക് താല്പര്യമില്ല.
അപ്പോൾ ഇനി രണ്ട് വർഷം കൂടി കോൺട്രാക്റ്റിൽ ബാക്കി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അഞ്ച് വർഷത്തെ കോൺട്രാക്ട് എങ്ങാനല്ലേ ചെങ്ങായി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ രണ്ട് സീസണിൽ ലോണിലല്ലേ ഇപ്പോൾ ചെങ്ങായി കളിച്ചിട്ടുള്ളത്. അപ്പം ഇനിയൊരു ലോൺ ഡീലിന് താല്പര്യമില്ല. പക്ഷെ ചെൽസി ചോദിക്കുന്ന വലിയ തുകയാണ്, തേർട്ടി ഫൈവ് മില്യൺ പൗണ്ട്സ് ഒക്കെയാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ കൊടുക്കാൻ തയ്യാറാകുക സൗദി ക്ലബ്ബുകളായിരിക്കും. പക്ഷെ നിലവിലിപ്പോൾ ഈ കോൺടെ നാപ്പിളിലേക്ക് വന്നിട്ടുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ ചിലപ്പോൾ Lukaku സൗദിയിലേക്കും പോകാൻ റെഡി ആയേനെ, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ ഒരു ഫീ അഗ്രി ചെയ്യണം ക്ലബ്ബുകൾ തമ്മിൽ. മിക്കവാറും റൊമലു Lukaku നാപ്പിളിലേക്ക് തന്നെ പോകുന്നു തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലുക്കാക്കുവിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് യൂറോ ഒരു ഡിസാസ്റ്റർ ആയിരുന്നു നമുക്കറിയുന്നതാണ്. എന്താണ് വി ആർ അദ്ദേഹത്തിന്റെ എല്ലാ ഗോളുകളും ഡിസലോ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ കഴിഞ്ഞ സീസണിൽ റോമയിൽ അദ്ദേഹം ഇരുപത്തൊന്ന് ഗോളുകളാണ് നാൽപ്പത്തിയേഴ് അപ്പിയറൻസുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. സെരിയായിൽ പതിമൂന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ലുക്കാക്കുവിന്റെ സ്റ്റാറ്റ് ഉള്ളത്. ഇപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഇപ്പോൾ ഇത് കഴിഞ്ഞ ഓണർഷിപ്പിന്റെ കീഴിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. അഞ്ചു വർഷത്തെ കോൺട്രാക്റ്റും ഭീകരമായിട്ടുള്ള സാലറി ഒക്കെയാണല്ലോ ചങ്ങായിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഫ്ലോഡ് ചെയ്യാൻ കാര്യമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇനി ഏഴ് വർഷത്തെ കോൺട്രാക്റ്റിലൊക്കെ സൈൻ ചെയ്തിട്ടുള്ള പ്ലേയേഴ്സിനെ അഥവാ ഓഫ്ലോഡ് ചെയ്യണമെങ്കിൽ എങ്ങനെ ഓഫ്ലോഡ് ചെയ്യും ചെൽസി എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു ഒരു പ്രശ്നമായിരിക്കും. അതിന് അതിൻ്റെതായിട്ടുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ഈ ഒരു ലോങ് കോൺട്രാക്റ്റിൽ എന്നുള്ള കാര്യം ഓർക്കണം. ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സെന്റർ ബാക്ക് സെർച്ചിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇനിയോസ് ഗ്രൂപ്പിന്റെ കീഴിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള നീക്കങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ. അപ്പോൾ ഇതിൽ തന്നെ എന്താണ് എറിക് ടെൻ ഹാഗ് പറഞ്ഞിട്ടുള്ളത്, റിക്രൂട്ട്മെന്റ് സൈഡിലും സ്കൗട്ടിങ്ങിന്റെ ഭാഗത്തുനിന്നും കുറേ കാര്യങ്ങൾ തന്നിൽ നിന്നും എടുത്തു മാറ്റിയിട്ടുണ്ട്. അത്തരത്തിലുള്ള സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അവർ ബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ടെന്നാണ്. അത് നല്ലൊരു കാര്യമാണെന്നുള്ളതും എറിക് ടെൻ ഹാഗ് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അവർ സെന്റർ ബാക്കായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് അവരുടെ ലിസ്റ്റിലുള്ളത് നമുക്കറിയുന്നതാണ് ഓൾറെഡി. അതായത് മാറ്റിയാസ് ഡെലീറ്റ് ഒരു ഓപ്ഷനാണ്, അതുപോലെ തന്നെ ജാരത് ബ്രാൻത്ത്വൈറ്റ്. ഇപ്പൊ ഈ ബ്രാൻത്ത്വൈറ്റിന്റെ കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രൈഡ്കിൻ ഗ്രൂപ്പ് എവർട്ടൺ പിന്നെ എടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ആ ഒരു ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അതോടുകൂടി തീരും. മാത്രമല്ല ഒനാനെ ആസ്റ്റൺ വില്ലയിലേക്ക് വിൽക്കുകയും ചെയ്തു. അപ്പൊ അത്തരത്തിൽ അവരെ സംബന്ധിച്ചോളം ആ ഒരു എന്താണ് കഴുത്ത് പിടിച്ചിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് അയഞ്ഞു കിട്ടും എന്നുള്ളൊരു ഒരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷേ ആ ഫ്രൈഡ്കിൻ ഡീല് കൊളാപ്സ് ആയി എന്നാണ് കേൾക്കുന്നത്. കാരണം അവിടുത്തെ ഡെറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവന്മാർ ഡീലിൽ നിന്നും പിന്മാറി, എവർട്ടൺ വാങ്ങുന്ന ഡീലിൽ നിന്നും. അപ്പോൾ വീണ്ടും എവർട്ടൺ ഒരു വല്ലാത്തൊരു ഫൈനാൻഷ്യൽ സിറ്റുവേഷനാണ് ഇരിക്കുന്നത്. പക്ഷേ ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അവർ ബ്രാന്ത്വേറ്റിന്റെ ഡീലിൽ പൈസ കുറക്കാൻ ഒരു താല്പര്യമില്ല എന്നുള്ളതാണ്. അവർ വിചാരിക്കുന്ന തുക കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവർ വിൽക്കുള്ളൂ എന്നുള്ളതാണ്. അവർ സ്റ്റാൻഡേർഡ്സ് ആയിട്ട് കണക്കാക്കുന്ന ഹാരി മഗ്വയറിനെ റീസെന്റ് ആയിട്ട് വിറ്റിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ എത്ര പൈസയ്ക്കാണെന്നുള്ളതും അതുപോലെ തന്നെ ലെസ്റ്റർ സിറ്റി ഫഫാനെ എങ്ങനെയാണ് വിറ്റത് എന്നുള്ളതും, ഒപ്പം മാഞ്ചസ്റ്റർ സിറ്റി യോസ്കോ ഗ്വാർഡിയോളിനെ എങ്ങനെയാണ് വാങ്ങിയത്, ആ ഒരു റേഞ്ചിലുള്ള തുകയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. At least seventy five million പൗണ്ടെങ്കിലും അവർ പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ബ്രാൻത്ത്വൈറ്റിനെ അവർ വിൽക്കുള്ളൂ. ആ ഒരു കാറ്റഗറിയിലുള്ള ടാലന്റ് ആയിട്ടാണ് ബ്രാൻത്ത്വൈറ്റിനെ എവർട്ടൺ കണക്കാക്കുന്നത്. അപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രണ്ട് ബിഡുകൾ മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ടും അവർ റിജക്ട് ചെയ്യായിരുന്നു. അതായത് ആഡ് ഓൺസ് അടക്കം ഫോർട്ടി ത്രീ മില്യൺ പൗണ്ടിന്റെ ബിഡും ഫിഫ്റ്റി മില്യൺ പൗണ്ടിന്റെ ബിഡും വെച്ചു. അത് രണ്ടും എവർട്ടൺ റിജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുതിയ ബിഡുമായിട്ട് പോകുമോ എന്നുള്ള കാത്തിരുന്ന് കാണാം. എന്തായാലും ഡെലിറ്റിന്റെ കാര്യത്തിൽ പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ഓൾറെഡി അഗ്രി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഉലി ഹൂനസ് സംസാരിച്ചെന്താണെന്ന് വെച്ചാൽ ബയണിൽ നിന്നും ഒരു ഡിഫൻഡർ പോകാനുള്ള സാധ്യതയുണ്ട്, ഡെലീറ്റ് ഡച്ചാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കോച്ച് ഡച്ചാണ് എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നെ എന്താണ്, അവിടെ നിന്നാലും പ്രശ്നമൊന്നുമില്ല ഡെലീറ്റ്, പക്ഷെ ഉപമക്കാനെ പറഞ്ഞേക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഉലി ഹൂനസ് പറഞ്ഞിട്ടുള്ളത്. അതിനർത്ഥം എന്താണ്, ഡെലീറ്റിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അതൊരു പരസ്യമായിട്ടുള്ള രഹസ്യമാണ്, നമുക്കറിയാം. ഡെലീറ്റ് ആണെങ്കിൽ അവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. അദ്ദേഹം യുണൈറ്റഡുമായിട്ട് പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ട്. ഇനി ആകെ ഫീ മാത്രം എഗ്രി ചെയ്താൽ മതി. എറിക് ടെൻ ഹാഗും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ അയാക്സിൽ എറിക് ടെൻ ഹാഗിന്റെ കൂടെ കളിച്ചിട്ടുള്ള പ്ലെയറാണ്, നന്നായിട്ട് എറിക് ടെൻ ഹാഗിനെ അറിയുന്ന പ്ലെയറാണ്. അന്ന് എന്താണ്, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഓൾറെഡി അദ്ദേഹത്തിന്റെ ഡീൽ വളരെ അഡ്വാൻസ്ഡ് ആയിരുന്നു, യുവന്റസിൽ നിന്നും ബയൺ മ്യൂണിക്കിലേക്കുള്ള ഒരു പോക്ക്, അങ്ങനെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഡച്ച് പ്ലെയേഴ്സിനെ കൊണ്ടുവരുന്നതും അദ്ദേഹം മുമ്പ് കളിപ്പിച്ചിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നതൊക്കെ കോയിൻസിഡൻസ് ആണെന്നാണ് പറയുന്നത്. ഇത്തവണ പിന്നെ ഈ പേരുകൾ ആരൊക്കെ സൈൻ ചെയ്യണം എന്നുള്ള പേരുകൾ അതൊക്കെ റിക്രൂട്ട്മെന്റ് ടീം തന്നെ തിരഞ്ഞെടുത്ത പേരുകളാണെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇതൊരു കൂട്ടായ പ്രയത്നം കൂടിയാണ് എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡിഫൻസിലുള്ള അപ്ഡേറ്റ്. ഇനി മറ്റു അപ്ഡേറ്റുകളുണ്ട്. ഡാനി ഓൽമോയെ കുറിച്ചൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.